കോടികൾ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിൽ ഓട നിർമ്മാണം നടത്താത്തതിനാൽ അപകടങ്ങൾ പതിവാകുന്നു. പൊതുമരാമത്ത് വകുപ്പ് പണി പൂർത്തിയാക്കിയ തങ്കമണി പ്രകാശ് റോഡിലാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. ഐറിഷ് ഓട നിർമ്മാണം ഫയലിൽ ഉറങ്ങുന്നതാണ് ഈ റോഡിന്റെ ശാപമായി നാട്ടുകാർ ആരോപിക്കുന്നത്.
കുടിയേറ്റകാലത്തിന്റെ സ്മരണകൾ ഉറങ്ങുന്ന തങ്കമണി പ്രകാശ് റോഡിന്റെ നിർമ്മാണമാണ് കോടികൾ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് പൂർത്തിയാക്കിയത്. BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഇരുവശങ്ങളിലും അഗാധമായ ഗർത്തങ്ങളോട് കൂടിയ കട്ടിങ്ങാണ് നിലവിലുള്ളത്. ഇതാകട്ടെ കാൽനട യാത്രികർക്കും ഇരുചക്ര വാഹന യാത്രികർക്കും ഏറെ ഭീഷണി ഉയർത്തുന്നുമുണ്ട്. റോഡ് BMBC നിലവാരത്തിലേക്ക് ഉയർന്നതോടുകൂടി ഇരുവശങ്ങളിലും വലിയ കട്ടിങ്ങാണ് നിലവിലുള്ളത്. എന്നാൽ ഇതിന് പരിഹാരം കാണണമെങ്കിൽ ഉന്നത നിലവാരത്തിലുള്ള ഓടകൾ അനിവാര്യമാണ്. ഇതിന് തക്ക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കുവാൻ അധികൃതർക്ക് ഒട്ടായിട്ടുമില്ല. റോഡിൽ സ്രാമ്പിക്കൽ കാനത്തിൽ വശമിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ടിട്ട് മാസങ്ങളേറെയായി. കൂടാതെ കോട്ടയം കാനത്തിലാകട്ടെ നിർദ്ദിഷ്ട വീതി പോലും റോഡിനെടുക്കുവാനും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.
തങ്കമണി പ്രകാശ്, തങ്കമണി നീലുവൽ കൂടി പ്രകാശനുള്ള റോഡ് പണി വരുന്നെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വളരെയധികം സന്തോഷിച്ചതാണ്. പക്ഷേ റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മേളിൽ ടാറിങ് അല്ലാതെ കണ്ട് വേറെ ഒരു പരിപാടി നടന്നിട്ടില്ല. റോഡിൻ്റെ രണ്ട് സൈഡുകളും ഓട തീർന്ന് കിടക്കുകയാണ്. ഞാനിവിടെ ഒരു കുഞ്ഞ് മാടക്കട നടത്തുന്നത്. ഞാൻ ഈ മാടക്കട എനിക്ക് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. ഇവിടെ ഒരു വളവാണ്. ഈ വളവിലേട്ട് എപ്പോൾ വന്നാലും വണ്ടികൾ ഈ ഓടയ്ക്കകത്തോട്ട് പോവുക. ഞങ്ങളിവിടെ ആളെ കൂട്ടി എപ്പോഴും കയറ്റി വിടൽ കയറ്റി വിടില്ല നമ്മുടെ പരിപാടി. അതുകൊണ്ട് ഇതിൻ്റെ വേണ്ടപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് ഹൈരിസ് ഓടയോ എന്താണെങ്കിലും ഇത് രണ്ട് സൈഡും ചെയ്ത് വൃത്തിയാക്കി തരണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന.
വാഹനങ്ങൾ കൊക്കയിൽ പതിക്കാതെ നിർമ്മിച്ച സംരക്ഷണ ബാറുകൾ പോലും റോഡിന്റെ വീതി കുറവിനാൽ തകർന്നു തുടങ്ങിക്കഴിഞ്ഞു. പലയിടത്തും സ്വകാര്യ വ്യക്തികൾ സ്ഥലം വിട്ടു നൽകാത്തതും റോഡിന്റെ ഓട നിർമ്മാണത്തിന് ഭീഷണിയായി മാറുകയാണ്. വർഷകാലമാകുന്നതോടുകൂടി റോഡിൽ മലിനജലം കൂലം കുത്തിയൊഴുകി പൂർണ്ണ തകർച്ചയിലുമെത്തും. പ്രകാശ് വെസ്റ്റിന് സമീപം കലിങ്ക് നിർമ്മിക്കാത്തതും റോഡിലെ അപകടങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.